നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒന്ന് രണ്ട് ദിവസമായി വീണ്ടും സന്ദീപ് വാര്യരാണല്ലോ നമ്മുടെ മാധ്യമങ്ങളുടെ പ്രധാന ചർച്ചാ വിഷയം. അപ്രതീക്ഷിതമായി സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് ചേർന്നു. ഏവരും പ്രതീക്ഷിച്ചത് അദ്ദേഹം CPM-ലോ അല്ലെങ്കിൽ CPI-യിലോ ചേരും എന്നായിരുന്നു. എന്നാൽ വളരെ അപ്രതീക്ഷിതമായിട്ട്, ഒരുപക്ഷെ നേരത്തെ തീരുമാനിച്ചുറപ്പിച്ചതായിരിക്കാം, പക്ഷേ മാധ്യമങ്ങൾക്കും രാഷ്ട്രീയ വൃത്തങ്ങൾക്കുമൊക്കെ വളരെ അപ്രതീക്ഷിതമായിരുന്നു അദ്ദേഹം കോൺഗ്രസിലേക്ക് ചേർന്നു. കോൺഗ്രസിൽ ചേർന്ന് കഴിഞ്ഞാൽ ഇപ്പോഴവിടെയുള്ള കീഴ്വഴക്കമാണ് എന്ന് തോന്നുന്നു, പിറ്റേ ദിവസം തന്നെ പാണക്കാട് പോയിട്ട് തങ്ങളുടെ മുന്നിൽ പോയി നിൽക്കേണ്ട ഒരു അവസ്ഥ. ആ അവസ്ഥയൊക്കെ ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യറിനെ കോൺഗ്രസ് ഏത് തരത്തിൽ ഉപയോഗിക്കും എന്നതാണ് ഇനി രാഷ്ട്രീയ വൃത്തങ്ങൾ ഉറ്റുനോക്കുന്നൊരു കാര്യം. മറ്റൊന്നും കൊണ്ടല്ല, സന്ദീപ് വാര്യർ ശോഭിച്ചിരുന്ന മേഖല വക്താവ് എന്ന നിലയിലാണ്. അതായത് സോഷ്യൽ മീഡിയയിലും ചാനൽ ചർച്ചയിലുമൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ മികവ് അദ്ദേഹം കാട്ടിക്കൊണ്ടിരുന്നത്. തീർച്ചയായിട്ടും കോൺഗ്രസ് അദ്ദേഹത്തിനെ ആ രീതിയിൽ തന്നെ ഉപയോഗിക്കാനാണ് സാധ്യത. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വീണ് കിട്ടിയ ഒരു ആയുധമാണ് BJPക്കെതിരെയും മോദിക്കെതിരെയും സംഘപരിവാറിനെതിരെയും അടിക്കാൻ വേണ്ടി വീണ് കിട്ടിയിരിക്കുന്ന ഒരു ആയുധമാണ് സന്ദീപ് വാര്യർ. ആ സന്ദീപ് വാര്യരെ തീർച്ചയായിട്ടും അവർ ആ രീതിയിൽ തന്നെ ഉപയോഗിക്കാനായിരിക്കും തീരുമാനിച്ചിരിക്കുന്നത്. അവിടെ പക്ഷേ സന്ദീപ് വാര്യർക്ക് മുന്നിൽ വലിയ ഹിമാലയൻ വെല്ലുവിളിയാണ്. അതായത് ഭാവിയിൽ കോൺഗ്രസിന് വേണ്ടി കോൺഗ്രസിൻ്റെ വക്താവ് എന്ന നിലയിൽ ചാനൽ ചർച്ചകളിൽ വന്ന് സന്ദീപ് വാര്യർ ഇരിക്കുമ്പോൾ സന്ദീപ് വാര്യർ നേരിടാൻ പോകുന്നത് അല്ലെങ്കിൽ നേരിടേണ്ടത് എതിരിരിക്കുന്ന BJP വക്താവിനെയോ അല്ലെങ്കിൽ CPM-ൻ്റെ വക്താവിനെയല്ല, അദ്ദേഹം തന്നെ മുൻകാലങ്ങളിൽ പറഞ്ഞു വെച്ച അദ്ദേഹത്തിൻ്റെ തന്നെ പഴയ പ്രസംഗങ്ങളും പ്രസ്താവനകളുമാണ്. അതിനെയാണ് അദ്ദേഹത്തിന് ആദ്യം ഖണ്ഡിക്കേണ്ടി വരുന്നത്, അതിനെയാണ് അദ്ദേഹത്തിന് ആദ്യം നിരാകരിക്കേണ്ടി വരുന്നത്. അപ്പോൾ മറ്റൊരു പ്രശ്നമുണ്ട്. ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തന്നെ ക്രെഡിബിലിറ്റി തല്ലി തകർക്കുകയാണ്. അതായത് സ്വയം അവനവനോട് തന്നെ കള്ളം പറയുന്ന ഒരു പ്രത്യേകതരം ജീവിയാണ് മനുഷ്യനെന്ന് ഒരു സിനിമാ ഡയലോഗുണ്ടല്ലോ, അത് അക്ഷരാർത്ഥത്തിൽ അവിടെ സന്ദീപ് വാര്യർക്ക് അനുയോജ്യമാവും. കാരണം അദ്ദേഹം എന്തെങ്കിലും കാര്യത്തിൽ വസ്തുത വെച്ച് സംസാരിച്ചുകൊണ്ട് വരുമ്പോൾ അതേ വിഷയത്തിൽ തന്നെ അദ്ദേഹം മുൻപ് ഇതിൻ്റെ വസ്തുത പറഞ്ഞിരിക്കുന്ന മറ്റു വീഡിയോകളും മറ്റു പ്രസ്താവനകളുമുണ്ട്. അതുമാത്രം എതിർ പാനലിൽ ഇരിക്കുന്ന ആൾക്ക് ഇട്ടുകൊടുത്താൽ മതി, അവർക്ക് പുതിയതായിട്ടൊന്നും പറയേണ്ടി വരത്തില്ല. അതിപ്പോൾ CPM-ൻ്റെ ആണെങ്കിലും ശരി, BJPയുടെ ആണെങ്കിലും ശരി. ആദ്യം സന്ദീപ് വാര്യർക്ക് അതിനെ ഖണ്ഡിക്കണം. ഞാൻ അന്നത് പറഞ്ഞതിൽ ഖേദിക്കുന്നു, അല്ലെങ്കിൽ അന്നത്തെ എൻ്റെ രാഷ്ട്രീയം അതായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതല്ല, അത് കള്ളമാണ്, ഇനി ഞാൻ പറയുന്നതാണ് സത്യം എന്ന തരത്തിൽ അദ്ദേഹത്തിന് പുതിയ കാര്യം പറയേണ്ടി വരും. അപ്പോൾ കണ്ടു നിൽക്കുന്ന ആളുകൾ രാഷ്ട്രീയ അടിമത്തമില്ലാത്ത ആളുകളാണെങ്കിൽ അവർ അവരുടെ ഉള്ളിൽ അപ്പോൾ തന്നെ ഈ സന്ദീപ് വാര്യർ എന്ന വക്താവിനെ വെട്ടി ദൂരെ കളയും. കാരണം ഒരു വിശ്വാസ്യത ഇല്ലായ്മ അഥവാ വിശ്വസിക്കാൻ കൊള്ളാത്ത ആൾ എന്ന തരത്തിലേക്ക് ഇദ്ദേഹം മാറ്റപ്പെടും. അതുതന്നെയാണ് അദ്ദേഹത്തിന് മുന്നിലുള്ള ഏറ്റവും വലിയ ഹിമാലയൻ വെല്ലുവിളി. അദ്ദേഹത്തിന് നേരിടേണ്ടത് അദ്ദേഹത്തിന് തന്നെയാണ്. BJP വക്താവ് എന്ന നിലയിൽ മുൻകാലങ്ങളിൽ അദ്ദേഹം ആ ചാനൽ ചർച്ചകളിൽ നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ, അദ്ദേഹം മറ്റ് പൊതുയോഗങ്ങളിൽ പ്രസംഗിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഓരോ വിഷയത്തിലും ഓരോ വിഷയത്തിലും വസ്തുതകൾ വെച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ മുന്നിൽ വലിയ വെല്ലുവിളിയായിട്ട് നിൽക്കുന്നു. ആദ്യം അദ്ദേഹം എതിർ പാർട്ടിയിലെ വക്താക്കളെ എതിരിടുന്നതിന് മുമ്പ് താൻ തന്നെ മുമ്പ് പറഞ്ഞു വെച്ച കാര്യങ്ങളൊക്കെ നിഷേധിക്കണം, അതിനെയൊക്കെ തള്ളിപ്പറയണം. അങ്ങനെ വല്ലാത്ത ഒരു വിഷമ വൃത്തത്തിലേക്ക് മാറ്റപ്പെടും. പക്ഷേ അദ്ദേഹം ചാനൽ ചർച്ചകളിൽ തേഞ്ഞാലും ഇല്ലെങ്കിലും, അദ്ദേഹം പരാജയപ്പെട്ടാലും ഇല്ലെങ്കിലും ഇതൊക്കെ ഗ്യാലറി ഇരുന്ന് കണ്ട് രസിക്കുന്ന ഒരു കൂട്ടമായി കോൺഗ്രസ്സുകാരും ലീഗുകാരും മാറും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മധുര പ്രതികാരമാണ്. ഒരു സമയത്ത് തങ്ങളെ ചാനൽ ചർച്ചകളിൽ വെള്ളം കുടിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയെ, മുൻപ് BJPക്കാരനായിരുന്ന ഒരാളെ ഇന്നിപ്പോൾ തങ്ങൾ ചരടിൽ കിട്ടിയ പാവ പോലെ ഇട്ട് നൃത്തം കളിപ്പിക്കുന്നത് അവർ ശരിക്കും മാറിയിരുന്ന് ആസ്വദിക്കും. രാജ്മോഹൻ ഉണ്ണിത്താനെ പോലുള്ളവർ, ജ്യോതികുമാർ ചാമക്കാലയെ പോലെയുള്ളവർ, അവർക്കൊക്കെ വ്യക്തിപരമായി പോലും പല കണക്കുകളും തീർക്കാനുണ്ട്. അത് കഴിഞ്ഞ ദിവസം ഉണ്ണിത്താൻ്റെ ഒരു പ്രസ്താവനയിൽ നമ്മൾ കാണുകയുണ്ടായി. BJP വക്താവെന്ന നിലയിൽ അന്ന് മുസ്ലിങ്ങൾക്കെതിരെ പലതും പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ് സന്ദീപ് വാര്യർ എന്നും, അതിനാൽ ഇസ്ലാമിനോട് മാപ്പ് പറയണം, ആ വാക്കാണ് ഉണ്ണിത്താൻ ഉപയോഗിച്ചത്. ഇസ്ലാമിനോട് സന്ദീപ് വാര്യർ മാപ്പ് പറയണം എന്ന തരത്തിൽ പറയും. ഇസ്ലാമിനോട് സന്ദീപ് വാര്യർ മാപ്പ് പറയണം എന്ന തരത്തിൽ ഉണ്ണിത്താൻ ആ ഒരു പ്രസ്താവന ആവശ്യമുന്നയിക്കുന്നു. ഒരുപക്ഷെ അതിനെ തുടർന്നായിരിക്കണം കോൺഗ്രസ് ചേർന്ന ഉടൻ തന്നെ പിറ്റേ ദിവസം തന്നെ പാണക്കാട് പോവുകയും പാണക്കാട് ശിഹാബ് അലി തങ്ങളെ കാണുകയും അവിടെ നിന്ന് പച്ച ലഡുവും പച്ച മധുരപലഹാരങ്ങളുമൊക്കെ കഴിക്കുന്ന സന്ദീപ് വാര്യരുടെ ചിത്രങ്ങൾ പുറത്തേക്ക് വരികയും ചെയ്ത്. അവർക്ക് കോൺഗ്രസിനോ അല്ലെങ്കിൽ UDFിനോ സന്ദീപ് വാര്യരെ കൊണ്ട് മറ്റ് പ്രധാനപ്പെട്ട നേട്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എങ്കിലും അവരിത് വളരെ മധുരതരമായിട്ട് ആസ്വദിക്കുന്ന ഒരു റിവഞ്ചാണ്. ആ അർത്ഥത്തിൽ അവർക്ക് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് എത്തിയത് നേട്ടമാണ്. മറിച്ച് കോൺഗ്രസ് ഒരു BJPക്കാരനായിരുന്ന ഒരാൾ കോൺഗ്രസിലേക്ക് സ്വാഭാവികമായിട്ടാണ് വന്നിരുന്നുവെങ്കിൽ അയാൾക്ക് മേൽ ഇത്രയേറെ നിബന്ധനകൾ അല്ലെങ്കിൽ ഇത്രമേറെ ആവശ്യങ്ങൾ അവർ വെക്കില്ലായിരുന്നു. ഞങ്ങൾക്കൊരാളെ കൂടി കിട്ടി എന്ന തരത്തിൽ അവർ അയാളെ പൊതിഞ്ഞു പിടിക്കുക മാത്രമേ ചെയ്യുമായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ നമ്മൾ കാണുന്നത് എന്താണ്? സന്ദീപ് വാര്യരെ കൊണ്ട് കഴിഞ്ഞ ദിവസം വരെ നരേന്ദ്രമോദിയുടെ ഒപ്പം ഫോട്ടോയുമായിട്ട് ഫേസ്ബുക്കിൽ നിന്നിരുന്ന വ്യക്തി ആ ഫോട്ടോ മാറ്റിയിട്ട് നേരത്തോട് നേരെ ആവുന്നതിന് മുമ്പ് നരേന്ദ്രമോദിയെ പോലും തള്ളിപ്പറയേണ്ടി വന്ന ഒരു സന്ദീപ് വാര്യരെ കാണുന്നു. അത് സന്ദീപ് വാര്യരുടെ വാക്കുകളല്ല, അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിച്ചതാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. മുമ്പും BJPയിൽ നിന്ന് പലരും പല പാർട്ടിയിലേക്ക് പോയിട്ടുണ്ട്. അതിൽ മൂന്ന് പേരെടുത്ത് പറയാം. ഒരു മേജർ രവി, പിന്നീട് ഭീമൻ രഘു, അതേപോലെ തന്നെ സംവിധായകൻ രാജസേനൻ. അതിൽ ഭീമൻ രഘു പോയത്, ഭീമൻ രഘുവും അതേപോലെ തന്നെ രാജസേനും പോയത് CPM-ലേക്കാണ്. മേജർ രവി പോയത് കോൺഗ്രസിലേക്കാണ്. പക്ഷേ ഇവർ മൂന്ന് പേരും പോയപ്പോഴും ഇവരാരും BJPയെ തള്ളിപ്പറഞ്ഞിട്ടില്ല, ഇവരാരും നരേന്ദ്രമോദിക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല, ദേശീയതയ്ക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. ഭീമൻ രഘു കോമാളിത്തരമൊക്കെ കാണിച്ചിട്ടുണ്ട്, ശ്രദ്ധ നേടാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
മേജർ രവി കോൺഗ്രസിന് വേണ്ടി, കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് പ്രചരണത്തിന് പോയിട്ടുണ്ട്, പ്രസംഗിച്ചിട്ടുണ്ട്. പക്ഷേ അവരൊന്നും ഒരിക്കൽ പോലും നരേന്ദ്രമോദിനെയോ BJPനെയോ അല്ലെങ്കിൽ ദേശീയതയ്ക്കെതിരെയോ ഒന്നും അവർ പറഞ്ഞിട്ടില്ല, രാജസേനം പോലും പറഞ്ഞിട്ടില്ല. അവിടെയാണ് സന്ദീപ് വാര്യരെ കിട്ടിയപ്പോൾ സന്ദീപ് വാര്യരെ കൊണ്ട് അവർ മോദിക്കെതിരെയും സംഘപരിവാറിനെതിരെയും ഇതുവരെ വിശ്വസിച്ച് വന്ന എല്ലാത്തിനെയും എതിരെയും പറയിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അതവർക്ക് ഒരു മധുര പ്രതികാരമാണ്. പക്ഷേ അത് മനസ്സിലാക്കാനുള്ള സാമാന്യബോധം സന്ദീപ് വാര്യർക്ക് ഉണ്ടോ ഇല്ലയോ എന്നത് മാത്രമാണ് ഇവിടുത്തെ കാതലായിട്ടുള്ള പ്രശ്നം. ഇല്ല എന്ന് വേണം നമുക്ക് ഇതുവരെ കണ്ട സന്ദീപ് വാര്യർ ആടി തീർത്ത നാടകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഏക കാര്യം.